പണ്ടത്തെ പോലെ ഇപ്പോൾ വീടുകളിലൊന്നും ദാരിദ്ര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിച്ച് എന്തെങ്കിലും ആയിട്ട് പൈസ ഉണ്ടാക്കണം എന്നൊരു മോട്ടീവ് ആർക്കും ഇല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക. അപ്പൊ ശരിക്കും എഡ്യൂക്കേഷന്റെ ഉദ്ദേശം എന്താ ഇനിയുള്ള കാലത്ത്?
രണ്ട്, എഡ്യൂക്കേഷൻ്റെ ബേസിക് സാധനം രണ്ട് മൂന്ന് തത്വങ്ങളുണ്ട്. ഒന്ന്, വിവേകാനന്ദ സ്വാമിയൊക്കെ പറയുന്നത് പോലെ education is the manifestation of perfection already in man. നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വത്തിൻ്റെ, ദൈവീകതയുടെ അല്ലെങ്കിൽ സ്പിരിറ്റിൻ്റെ പൂർത്തീകരണമാണ് education.
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് global educational consultants, UK, USA, Australia. 9020500700.
Self ആക്ച്വലൈസേഷനാണ് ആത്യന്തികമായി മനുഷ്യജീവിതത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ ലക്ഷ്യം എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു സെൽഫുണ്ട്, എനിക്ക് താല്പര്യങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ കഴിവുകളും അഭിരുചികളും ഉണ്ട്. ഇതിൻ്റെ പൂർത്തീകരണം ഒരു പുഷ്പം വിടരുന്നത് പോലെ, ആ പുഷ്പത്തിന് എന്താ വിടരുന്നതിൻ്റെ കാരണം? ലില്ലി ലില്ലിയായിട്ടും മറ്റേ റോസ റോസയായിട്ടും വിടരുമ്പോൾ അതിൻ്റെ it's a flowering of itself അതാണെന്നുള്ളതുണ്ട്. പക്ഷേ നമുക്ക് പൊതുവേ രണ്ട് കാര്യങ്ങളിലേക്ക് തത്വചിന്തയൊക്കെ മാറ്റി വെച്ച് സാധാരണ പ്രായോഗിക തലത്തിൽ പറഞ്ഞാൽ നല്ല കരിയർ, നല്ല ജീവിതം, ഇത് രണ്ട്, ഇതാണ് എഡ്യൂക്കേഷൻ്റെ ബേസിക് സാധനം.
പക്ഷെ ബേസിക്കലി ഇപ്പം മലയാളിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ പറയുന്ന പോലെ ഒരു ഈഗോ ഫാക്ടറായിട്ട് എടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗം, ഒരു കരിയറിൻ്റെ ഭാഗമായിട്ട് എടുക്കും. ഇപ്പം ഒരു ഡോക്ടറേറ്റ് എനിക്ക് എടുത്തത് കൊണ്ട് എനിക്ക് പേഴ്സണലി ഒരു മെച്ചവും ഉണ്ടാകുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഞാൻ ഡോക്ടറേറ്റ് എടുത്താൽ ഡോക്ടർ ഈ പേര് എൻ്റെ വീടിന് മുമ്പിൽ എഴുതി വെക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു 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 സംഭവം, വണ്ടിയിൽ മീഡിയ പേഴ്സണാലിറ്റീസ് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രിവിലേജ്.
അതെ, കറക്റ്റ്.
ഇത് പഠനം എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് റിയലൈസേഷനാണ്, നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ നമുക്ക് വേണ്ട നോളജ് നമ്മൾ എടുക്കുകയാണ്. പക്ഷെ അതാണ് ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ
അല്ല, ശരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ പ്രൈഡ് വരുന്നതിൽ തെറ്റില്ല, പക്ഷെ അതിനുവേണ്ടി മാത്രമാവരുത്.
ആവരുത്.
അതാണ് പ്രശ്നം. പ്രൈഡ് വരുന്നത് ഇപ്പം നമ്മൾ ഡോക്ടറേറ്റ് എടുത്താൽ നമുക്കൊരു സെൻസ് ഓഫ് പ്രൈഡ് ഉണ്ടാകും. എൻ്റെ മോൻ ഈ നല്ല സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ, എൻ്റെ മോൾ ഇവിടെ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പ്രൈഡ് ഉണ്ടാകും. പക്ഷേ അതിനുവേണ്ടി മാത്രമാകുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആത്മാവില്ലാത്ത ശരീരമായി പോകും.
ശരി,
അതായത് കാണിക്കുക, ദിഖാവ എന്ന് പറയുന്ന ഷോ ഓഫിന് വേണ്ടി മാത്രമായി പോകും.
ഷോ
പ്രധാനമായിട്ട് നമ്മുടെ ഈ മിഡിൽ ക്ലാസ്സുകാർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. പലപ്പോഴും മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന lower middle class, middle class, aspirational middle ക്ലാസ്സിന് അവരുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള പാതയുടെ ഭാഗമായിട്ടാണ് അവർ വിദ്യാഭ്യാസത്തെ കാണുന്നത്.
കാണും
അപ്പോഴാണ് ഈ സർട്ടിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അറിവാണ് കൂടുതൽ important.
കൂടുതൽ important.
Content first, certification second.
പഠിച്ച് ജോലി കിട്ടിയാലും സർട്ടിഫിക്കറ്റ് എന്താ വീട്ടിൽ വരാത്തതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ. അപ്പം അതിന് തെറ്റല്ല, പക്ഷെ അതിനേക്കാൾ ശരിയായ പാതകളുണ്ട്. അതാണ് കറക്റ്റ്.
അപ്പം അതാണ് ഈ ഡോക്ടറേറ്റ് എടുക്കുക എന്നുള്ളത് ആ ടോപ്പിക്കിൽ ആ വിഷയത്തിൽ അത്രമാത്രം പ്രാവീണ്യം നേടുക എന്നുള്ളതാണ്. പക്ഷേ ഇത് തന്നെ ഒരു ജീവന ഉപാധിയായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ലിറ്ററലി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ 50 വയസ്സ് ഇതുവരെ ജോലിക്ക് പോയ എല്ലാം ഓരോരോ ഡോക്ടറേറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ സ്റ്റൈഫൻഡ് കിട്ടുന്ന ഒരു എമൗണ്ട് ഉണ്ട്, ആ എമൗണ്ട് കൊണ്ട് അവർ ജീവിച്ച് പോവുകയാണ്. അപ്പം അതൊരു
അല്ല, പഠനം ഒരു പാഷനാകുന്നത് പ്രശ്നമല്ല, പക്ഷെ പഠനം ഒരു മാർഗമായി ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് തെറ്റാണ്. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ഫിക്സേഷനും ഒബ്സഷനും ഒക്കെ ഉണ്ട്. റെയർ ആണെങ്കിലും ചില ആൾക്കാർക്ക് നിരന്തരം അതുണ്ട്. ചില ആൾക്കാർക്ക് ഈ പണ്ട് ലാലേട്ടൻ ഏതൊരു സിനിമയുണ്ട്, മറ്റേ യൂണിവേഴ്സിറ്റിയിൽ ലാലേട്ടൻ കോളേജിൽ നിന്ന് ഇറങ്ങാൻ മടിയാണ്, അതുകൊണ്ട് കോളേജിലേക്ക് വീട്
യുവജനോത്സവം
സർവകലാശാല.
സർവകലാശാല.
അപ്പൊ ഇതേപോലെ അത് ചില ആൾക്കാർ അങ്ങനെയുണ്ട്. എനിക്ക് അങ്ങനെ പരിചയമുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. പക്ഷേ അതൊരു ശരിയല്ല, അത് വളരെ റെയറായിട്ടേ ആൾക്കാർ സ്വീകരിക്കാറുള്ളൂ. പക്ഷെ അതൊരു തെറ്റായ മാർഗമാണ്. പഠനം, പഠനത്തിന് ശേഷം ജോലി, ജോലിയോടൊപ്പം ജീവിതം, കല്യാണം, ഇങ്ങനത്തെ ഒരു ഫ്ലോ നാച്ചുറലി ഉണ്ടാകണം. ഈ ജീവിതകാലം മുഴുവൻ ആ കോളേജിൽ തന്നെ
അല്ല, ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം വെച്ചാൽ നെറ്റ് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് കിട്ടാത്തത് കൊണ്ടിട്ട് മാത്രം PhD ചെയ്ത് അതൊരു 3-4 വർഷം കളഞ്ഞു. ഇപ്പൊ നെറ്റ് വേണമല്ലോ ഇപ്പൊ കോളേജിൽ കയറാനൊക്കെ, അതിന്റെ കൂടെ ഒരു പ്ലസ് ആണ് ഈ PhD എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രം PhD ചെയ്യുന്ന ആൾക്കാരുണ്ട്, സബ്ജക്റ്റിനോട് ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടോ അല്ല,
അതെ അതെ അതെ.
അല്ല.
വേറൊന്നും ചെയ്യാനില്ല.
ഇതും നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യം വെച്ച് ഈ സബ്ജക്റ്റിനോടുള്ള ഇഷ്ടവും അതിൻ്റെ ജെനുവിൻ റിസർച്ചും, അതായത് ചുമ്മാ റിസർച്ച്, ഈ ഇവിടുത്തെ റിസർച്ച് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പഴയ പേപ്പറിലാണ് വീണ്ടും വായിക്കാൻ ഇവിടുത്തെ റിസർച്ച്, പുതിയ ഇന്നോവേഷൻ ഒന്നും നമ്മൾ
ആ.
ഇല്ല.
കൊണ്ടുവരാറില്ല. അപ്പം അങ്ങനെ നമ്മുടെ ആ റിസർച്ച് കൾച്ചറിലൊക്കെ ചെറിയ മാറ്റം വരണം, അതിലൊക്കെ ചെറിയ മാറ്റം വരണം. അപ്പം ഞാൻ ആരെയും മോശമാക്കാനല്ല, പല ആൾക്കാരും അങ്ങനെ വേറെ PhD സ്കോളേഴ്സിനെ എഴുതി മേടിക്കുന്നവരൊക്കെ ഉണ്ട്. കാര്യം ഇതിനൊരു സ്ട്രക്ചറും കാര്യങ്ങളും ഉണ്ട്.
അല്ല,
അങ്ങനെ സ്ഥിരം ഈ കണ്ടിന്യൂസ് PhD perpetual ചെയ്യുന്നവർ ബാക്കിയുള്ളവർക്ക് അത്യാവശ്യം റേറ്റ് മേടിച്ച് എഴുതി കൊടുക്കുകയും ചെയ്യും.
അല്ല, പല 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 കോളേജുകളിലും, അതായത് ഈ പറഞ്ഞ PhD കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ റിസർച്ച് നടത്തുന്ന പല ക്യാമ്പസിൻ്റെ അടുത്തും നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്.
അങ്ങനെ ഒരു സ്ത്രീ ഇടയ്ക്ക് പറഞ്ഞ വലിയ കോൺട്രവേഴ്സി ആയിരുന്നു
അവർ ഈ ടോപ്പിക്കുകൾ വിത്ത് സബ്മിറ്റ് ചെയ്യാനുള്ള സെമിനാറിൻ്റെ ടോപ്പിക്സ് അടക്കം സെറ്റ് ചെയ്ത് തരും ഒരു എമൗണ്ടിന്.
അല്ലേ? അതെ അതെ അതെ.
അപ്പം ഇത് പഠിച്ച് മേടിച്ച് ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ വെച്ചത് കൊണ്ട് ഇയാൾ നാളെ ഈ പറഞ്ഞ
പക്ഷേ ആ ഫീൽഡ് ജെനുവിനായി വളരില്ല. ഈ റിസർച്ചിനൊക്കെ ഗവൺമെന്റ് ഗ്രാന്റ് അടക്കം കൊടുക്കുന്നത് ഈ ഫീൽഡിൽ അവർ ഇന്നോവേഷൻ കൊണ്ടുവരും, മുമ്പോട്ട് പോകും, പ്രോഗ്രസ് ചെയ്യും, വളർച്ച ഉണ്ടാക്കുമെന്ന് വിചാരിച്ചാണല്ലോ, അല്ലാതെ യാന്ത്രികമായിട്ട് അങ്ങനെ പഠിച്ചു വെച്ച് അപ്പം അങ്ങനത്തെ ഒരു ആ റിസർച്ച് കൾച്ചറിൽ ചെറിയൊരു മാറ്റം വരണം.
ഇന്നോവേഷൻ കൊണ്ടുവരാൻ വേണ്ടി. ആ ഇന്നോവേഷൻ നടക്കുന്നില്ല,
പിന്നെ രണ്ട്, ഏറ്റവും പ്രധാനം ഇൻഡസ്ട്രി അക്കാഡമിയ കണക്ട് നമ്മുടെ നാട്ടിൽ വേണം. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴിൽ, അക്കാഡമിയ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ. ഈ അക്കാഡമിയ ചെയ്യുന്ന കാര്യങ്ങൾ ഇൻഡസ്ട്രിക്ക് ഗുണകരമാകണം. ഇൻഡസ്ട്രി ഫീഡ്ബാക്ക് കൊടുത്ത് അക്കാഡമിയയിൽ ഇതാണ് ഞങ്ങൾക്ക് വേണമെന്ന് പറയണം. അങ്ങനെ ഒരു ഇൻഡസ്ട്രി അക്കാഡമിയ കണക്ട് നമ്മുടെ നാട്ടിൽ കുറവാണ്. അങ്ങനെ 2-3 ഉദ്യമങ്ങൾ വന്നെങ്കിലും വേണ്ട രീതിയിൽ അത് വർക്കൗട്ട് ആയില്ല. അതുകൊണ്ടാണ് ഏറ്റവും with due respect to all ടീച്ചേഴ്സാണ് MBAക്ക് ഘോരഘോരം എങ്ങനെ ബിസിനസ് തുടങ്ങണമെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് ടീച്ചർമാർ കാണും. അവർ മൊട്ടുസൂചി പോലും ജീവിതത്തിൽ വിറ്റ് കാണില്ല.
കാണത്തില്ല.
അപ്പോൾ അവർ വെറും ബുക്കിഷ് നോളജാണ്. അപ്പം അതുകൊണ്ട് അത് വേണ്ടെന്നല്ല, അത് വേണം. അനാലിസിസിന് അത് ഗുണം ചെയ്യും.
ഗുണം ചെയ്യും.
പക്ഷേ അനാലിസിസ് അല്ല ആക്ഷൻ. അനാലിസിസ് വേറെ, ആക്ഷൻ വേറെ.
ആക്ഷൻ
അനാലിസിസ് എന്ന് പറഞ്ഞാൽ വിശകലനമാണ്, ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ കർമ്മത്തിലൂടെ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പം അത്തരം കാര്യങ്ങളും കൂടെ വേണം, രണ്ടും പ്രധാനമാണ്. പക്ഷേ ആക്ഷനബിൾ റിസർച്ച് കുറച്ചുകൂടെ പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ, ഞാനിപ്പം ഡോക്ടറേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ GGUയിലാണ് ചെയ്യുന്നത്, അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. സ്കോളർ പ്രാക്ടീഷണർ എന്ന് പറയും. അതായത് അക്കാഡമിക്കും ഇന്റലക്ച്വലും മാത്രമല്ല, സ്കോളറുമാണ് പ്രാക്ടീഷണറുമാണ്.
ടീച്ചറുമാണ്.
അപ്പം എന്തെങ്കിലും ഈ സ്കോളർ പ്രാക്ടിക്കൽ സാധനം അതിനകത്ത് വേണം.
അതാണ് പ്രാക്ടിക്കൽ ഒരു നോളജ്. രാഹുൽ ഇപ്പം പറഞ്ഞു അമേരിക്കൻ യൂണിവേഴ്സിറ്റി ചെയ്യാണ്. എന്താണ് ചേട്ടൻ കണ്ടിട്ടുള്ള മെയിൻ ഡിഫറൻസ് കേരള വേഴ്സസ് US
ഞാൻ ഞാൻ ചെയ്യുന്നത് തന്നെ എൻ്റെ പേര് പോലും അവിടെ ഡോക്ടറേറ്റ് അല്ല, അവിടെ DBA ആണ്, doctor of business administration.
DBA
നമ്മുടെ നാട്ടിൽ MBA ആണല്ലോ, master of business administration അടുത്ത ലെവലാണ്.
MBA master
ഡോക്ടറേറ്റ് PhD ആണ്, ഇത് DBA ആണ്, ഡോക്ടർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണ്. അത് ആക്ഷനബിൾ ആണ്, റിയൽ ലൈഫ് ഇഷ്യൂസ് ആണ്, സൊല്യൂഷനാണ്. നമ്മുടെ അടക്കം വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ കാര്യങ്ങൾ അവിടെ പറയുകയാണെങ്കിൽ അവരതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും.
ഓക്കെ.
സി, അപ്പം ഇൻ ഇഫക്റ്റ് ലൈവ് ആണ് സൊല്യൂഷൻ, അല്ല 1952-ൽ എന്ത് സംഭവിച്ചു അതിന്
ഈ ലോ അല്ല പഠിക്കുന്നത്, പകരം ആ ആക്ച്വലി ആപ്ലിക്കേഷൻസ് എങ്ങനെയാണ്
ആപ്ലിക്കേഷൻ. അതാണ് ആ സ്കോളർ പഠിക്കുന്നത്. ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻസ് അല്ല,
അല്ല.
റിയൽ ലൈഫ്
റിയൽ ലൈഫ് ഇഷ്യൂസും how to solve ഇറ്റുമാണ്. അത് ഒരുപാട് ചേഞ്ചസ് നമ്മളിലുണ്ടാകും.
സ്റ്റൈപ്പൻഡ് കിട്ടോ?
അവിടെ ഇല്ല, അവിടെ നമ്മൾ അവിടെ റേറ്റ് ഒക്കെ കൂടുതലാണ്. അവിടെ എന്താ പറയുക, സ്റ്റൈപ്പൻഡ് അല്ല, നേരെ തിരിച്ചാണ്. അവിടെ we have to pay hefty amount.
FT
കാര്യം ഈ സാറുമാരുടെ എല്ലാം മെൻറ്ററിങ് നമുക്ക് ഫ്രീ ആയി കിട്ടുകയാണ്, ഫ്രീ അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ ഭാഗമായി കിട്ടുകയാണ്.
ഓക്കെ. ആ
അപ്പോൾ best of those people who do there will support us. ഇപ്പോൾ എൻ്റെ കമ്പനിയിലെ ഒരു വിഷയം ഉണ്ടെന്നിരിക്കട്ടെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു human resource crisis, fund crisis, അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ക്രൈസിസ്, എൻ്റെ ഒരു പേപ്പർ അതിലാണ് പെർഫോമൻസ് മെട്രിക്സ്, എങ്ങനെ ഒരാളുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. നമ്മളിത് ഇവരോട് പറഞ്ഞാൽ ഇവരും നമ്മളും കൂടെ ഒരുമിച്ചിരുന്ന് എന്നോട് പറയാം, അടുത്ത നിന്റെ പേപ്പർ സാധനം അതാണ്. You find a solution, practical solution, apply it and see to it. അല്ലാതെ 1970-കളിൽ നൈക്കി കമ്പനിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല.
എം
I mean അത് വേണ്ടതല്ല, അതൊരു ബാക്ക്ഗ്രൗണ്ടിന് ഓക്കെയാണ്.
ഓക്കെ
പക്ഷേ എൻ്റെ കമ്പനിയിലെ ക്രൈസിസ് ഞാൻ റിയലി സോൾവ് ചെയ്ത് പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, പ്രോബ്ലത്തിന്റെ സൊല്യൂഷനുണ്ട്, ഇത് ലൈവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവിടെ കാണിക്കാൻ നോക്ക്, അതിനാണ് വാല്യൂ.
സൊല്യൂഷൻ
അപ്പം റിയൽ ലൈഫിനെ എൻഹാൻസ് ചെയ്യും, വെറും ബുക്കിഷ് അല്ല.
വാല്യൂ. ഈ പറഞ്ഞ പോലെ ഒരു എന്തുകൊണ്ടോ മലയാളിയുടെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ ഒരു വൈറ്റ് കോളർ ജോബിനോടുള്ളൊരു ആസക്തി, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു സേഫ് സൈഡ് ജോബിൻ്റെ ഒരു ഇത്, ഇതൊക്കെ തന്നെയാണോ എപ്പോഴും ഈ മലയാളികൾക്ക് ഈ പറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കാൻ കാരണം?
എഡ്യൂക്കേഷൻ അങ്ങനെ ഒരു സേഫ്റ്റി നെറ്റാണെന്നും മോനെ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയാൽ നിൻ്റെ ജീവിതം വിജയിച്ചു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ്.
വിജയിച്ചു.
നമുക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് വേണം, വേണ്ടെന്നല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എക്സൽ ചെയ്യണം. പക്ഷേ കുട്ടിയെ വേറൊരു കാര്യത്തിനും സ്മാർട്ടാക്കാതെ ഇത് മാത്രം വെക്കുമ്പോൾ they go down in life. യഥാർത്ഥത്തിൽ ഞാൻ HR ഇരുന്ന വ്യക്തിയാണ്. ഞാൻ ട്രിവാൻഡ്രത്തെ one of the biggest techno park കമ്പനീസിൻ്റെ senior HR ആയിരുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ കുട്ടിയുടെ മാർക്കിനൊരു 10 അല്ലെങ്കിൽ പോട്ടെ 20% വെയിറ്റേജേ നൽകുള്ളൂ. ബാക്കി ഇൻ്റർവ്യൂ ഉണ്ട്, അവൻ്റെ GDയിലെ പെർഫോമൻസ് ഉണ്ട്, അവനൊരു പ്രോബ്ലം കൊടുത്താൽ അവനെങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതുണ്ട്, അവൻ നമ്മളോട് എങ്ങനെ കണക്ട് ചെയ്യും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം നമ്മുടെ ഒരു ക്ലാസിക് എക്സാമ്പിൾ പറയാം, കേരളത്തിലെ സ്റ്റുഡൻസിനെ സ്ഥിരം കണ്ടിട്ടുള്ളതാണ്. നല്ലൊരു ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും എന്നറിയാമോ? നല്ലൊരു കോർപ്പറേറ്റ് ഇൻ്റർവ്യൂവിൽ പോയാൽ last standard question, do you have something to ask me? നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നായിരിക്കും. നമ്മുടെ മലയാളി കുട്ടികളുടെ സ്റ്റാൻഡേർഡ് ക്ലാസിക് റെസ്പോൺസ് ഇതാണ്.
അതായത് എങ്ങനെങ്കിലും ഇന്റർവ്യൂ കഴിഞ്ഞൊന്ന് ഇറങ്ങാൻ ഞാൻ നോക്കി നിൽക്കുകയാണ് സാർ, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടട്ടെ സാർ എന്ന് പറയുന്നതാണ് നമ്മുടെ കുട്ടികളുടെ ക്ലാസിക് റെസ്പോൺസ്. കുറച്ചുകൂടെ നിർബന്ധിച്ചവൻ ചോദിക്കും, സാർ എന്ത് സാലറി കിട്ടും? ഇതൊക്കെയാണ്. അല്ലാതെ അതൊരു കണക്ഷൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്ത്, sir I have read this about company, ഞാൻ ഇൻഫോസിസിൻ്റെ കഴിഞ്ഞ വർഷം US-ലെ ഈ ടേൺ അറൗണ്ടിനെ കുറിച്ച് പറഞ്ഞു, can you tell something?
ആയിട്ട്
ഒരു ജെനുവിൻ കണക്റ്റിങ്ങോ സാധനങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ വളരെ യാന്ത്രികമാണ്. നമ്മുടെ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് പോലും തലേ ദിവസം ഇന്റർവ്യൂവിന് എന്തൊക്കെ പറയണം എന്നുള്ള കുറേ സെറ്റ് സ്റ്റാൻഡേർഡുകൾ പഠിക്കും. ഈ പഠിക്കുന്ന കാണാത്ത കാര്യങ്ങളൊന്ന് പറയുകയാണ്. ഇത് ഇപ്പോൾ വ്യത്യസ്ത ലെവൽസിലുണ്ട്. ഞാനൊരു കുട്ടിയോട് ഇങ്ങനെ റെക്കോർഡ് ചെയ്തെന്ന് ചോദിച്ചു, what are your weaknesses? പുള്ളി കുറച്ച് my mother is my weakness. മോനെ, നിന്റെ അമ്മയോ അവ നിനക്ക് സ്കില്ലിന്റെ ഭാഗത്ത് എന്ത് കുറവുണ്ടോ ആ കുറവുകളെ എങ്ങനെ പരിഹരിക്കാം? കാര്യം അവനോട് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നതിന് പിന്നിലുള്ള എൻ്റെ ഉദ്ദേശം അവനെ എവിടെ ട്രെയിനിങ് പ്ലേസ് ചെയ്യാന്നുള്ളതാണ്.
ട്രെയിനിങ്
അവൻ വിചാരിക്കുന്നത് എൻ്റെ വീക്ക്നെസ് കണ്ടുപിടിച്ചത് റിജക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതെന്നാണ്. വേറെ ആൾക്കാർ വന്നിങ്ങനെ തെള്ളു നമ്മൾ കേട്ടിട്ടുണ്ട്, sir I am a workaholic, sir എനിക്കൊരു ജോലി തന്നാൽ പിന്നെ സാർ പറഞ്ഞാൽ പോലും ഞാൻ നിർത്തൂല. എന്നറിയാം, നമുക്ക് കുറെ കഴിയുമ്പോൾ we can see through them. അപ്പോൾ ഒരു ജെനുവിൻ കോൺവെർസേഷൻ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടത്. They are as of now നമ്മുടെ students are only on a improvement phase.
അതിപ്പോ
ബാംഗ്ലൂരിലൊക്കെ പോയാൽ we can see students are a bit better.
Better. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ചേഞ്ച് ചേട്ടൻ ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ല, ഈ ഇപ്പം മജോറിറ്റി
കഴിഞ്ഞൊരു 15 ഇയേഴ്സ് അല്ല 15 ഇയേഴ്സ് ആയിട്ട് നല്ല, അതായത് 15 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു പോസ്റ്റ് 2000-കളിൽ എസ്പെഷ്യലി 2000 മിഡോട് കൂടി ഒരുപാട് സോഫ്റ്റ് സ്കിൽ, ലൈഫ് സ്കിൽ, അന്ന് സോഫ്റ്റ് സ്കിൽ എന്നാണ് വിളിക്കുന്നത്, ഇന്ന് ലൈഫ് സ്കിൽ എന്ന് പിന്നെ വിളിക്കുന്നത് കാര്യം അതിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കോളേജസ് അവരുടെ ഇൻ ഹൗസ് ക്യാമ്പസായിട്ട് എസ്പെഷ്യലി ഔട്ട്സൈഡ് സോഫ്റ്റ് സ്കിൽ ട്രെയിനേഴ്സിനെയൊക്കെ വിളിച്ച് അത്രയും ക്ലാസ് കൊടുക്കുന്നു. ഒരു 10-15 ഇയേഴ്സ് ആയിട്ട് ആ മേഖല വളരെ അൺറെഗുലേറ്റഡ് ആണ്. പക്ഷേ ആ മേഖലയ്ക്ക് ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ
ഇതോടൊപ്പം തന്നെ ഇപ്പോൾ NIOS എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, National Institute of Open Studies. അപ്പോൾ ഈ 2 വർഷം ഓപ്പൺ സ്കൂളിംഗ്, 2 വർഷം നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുന്ന അവർ 6 മാസം കൊണ്ട് പഠിപ്പിക്കും.
ഹോം സ്കൂളിംഗ്
അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്, PSC എഴുതാം, എന്ത് എക്സാം വേണമെങ്കിലും എഴുതാം. അപ്പോൾ ശരിക്കും നമ്മൾ 2 വർഷം ഈ പ്ലസ് ടുവിന് പോയി സമയം കളയുവാണോ?
അല്ല, രണ്ട് കാര്യങ്ങളാണ്. രണ്ടിനും അതിൻ്റേതായ പ്രോസും കോൺസും ഉണ്ട്. അതായത് NIOS എന്ന് പറയുമ്പോൾ അവരുടെ വീട്ടിൽ ഇരുത്തി തന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാനും ഒരു കസ്റ്റമൈസ്ഡ് ലേണിംഗ് ഉണ്ട്. പക്ഷേ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും കിട്ടാൻ സാധ്യതയുള്ള കിട്ടേണ്ട സോഷ്യലൈസേഷൻ, കണക്ഷൻ ബിൽഡിംഗ്, റിലേഷൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മിസ്സാവും. ഉദാഹരണം പ്രോജക്റ്റായിട്ട് പോകുന്നത്, യൂത്ത് ഫെസ്റ്റിവൽസിന് പോകുന്നത്, ഇതെല്ലാം നമ്മുടെ ഗ്രോത്താണ്. അതുകൊണ്ടാണ് നമ്മൾ പണ്ട് പഠിച്ചിരുന്നപ്പം എക്സ്ട്രാ കരിക്കുലർ സ്കിൽസ് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്.
സ്കിൽസ്
പിന്നീട് അതിനെ കോ കരിക്കുലർ സ്കിൽസ് ആയി.
കരിക്കുലർ
എക്സ്ട്രാ അല്ല, ഇത് കോ തന്നെയാണ്. ഇന്ന് കോ കരിക്കുലർ മാറ്റി കുറച്ചുകൂടി അഡ്വാൻസ് സ്കൂൾസ് ഇതിനെ വിളിക്കുന്നത് കോ സ്കൊളാസ്റ്റിക് സ്കിൽസ് എന്നാണ്. അതായത് എക്സ്ട്രാ കരിക്കുലറിൽ നിന്ന് മാറി അത് കോ കരിക്കുലറായി, കോയിൽ നിന്ന് അത് കോ സ്കൊളാസ്റ്റിക് ആയി. ഇത് ഈക്വലി ഗുഡാണ് എന്നുള്ള കാര്യമാണ്. അതായത് നമ്മുടെ അക്ബറും മറ്റേ പാനിപ്പട്ടി യുദ്ധം എന്ന് നടന്നു നമ്മൾ അറിയണം, കുറേയൊക്കെ ലോഗരിതം അറിയണം, കുറേയൊക്കെ കെമിസ്ട്രി അറിയണം, ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഭാഷകൾ അറിയണം. അതോടൊപ്പം സ്പെഷ്യലൈസ്ഡായ ഇത്തരം ഫീൽഡുകൾക്കും കൂടി ഒരു ഡെവലപ്മെൻറ്റും ഗ്രോത്തും വേണമെന്നുള്ളതാണ് എൻ്റെ സത്യം.